ശരിയായ ചേരുവകൾ കൃത്യമായ അളവിൽ ചേർക്കുമ്പോഴാണ് മനസ്സ് നിറയുന്ന വിഭവങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ രുചി വൈവിധ്യമാർന്ന വിഭവങ്ങൾ തയ്യാറാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ചേരുവകളാണ് വിജയ് മസാല ഫുഡ്സ് ഒരുക്കുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യവും വിശ്വസ്തതയും പ്രതിബദ്ധതയും കൃത്യമായ അളവിൽ ചേർത്തൊരുക്കുന്നതാണ് വിജയ് മസാലയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും. നാൽപ്പത് വർഷം മുന്നേ അങ്കമാലിയിലെ ദേവസ്യാമൂലൻ എന്ന കർഷകന്റെ നേതൃത്വത്തിൽ ഒരുക്കിയതാണ് വിജയ് മസാല ഫുഡ്സ്. ഇന്നും ഗൾഫ് രാജ്യങ്ങളിലെ മലയാളികൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ട മസാലകളിൽ ഒന്നാണിത്. സൗദിയിലുടനീളം എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും പ്രാദേശിക സ്റ്റോറുകളിലും വിജയ് മസാലയുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ തനിമയും പാരമ്പര്യവും കൃത്യമായി കാത്തു സൂക്ഷിക്കുകയാണ് പേര് മാറാത്ത പെരുമ മാറാത്ത പാരമ്പര്യം വിജയ് മസാല.